ഞാൻ ഈ കാലയളവിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുടെ ഒരു അവസ്ഥ നോക്കിയപ്പോൾ അതിൽ ദുരന്തബാധിതരായ മനുഷ്യരുടെ താൽക്കാലിക പുനരധിവാസം പോലും ആ സംസ്ഥാനങ്ങളിൽ എങ്ങുമെത്താതെ നരകിക്കുന്നൊരു കാലത്ത് ഒരു വർഷം കൊണ്ട് സമയത്ത് തീരുമാനിച്ച പോലെ അന്ന് താൽക്കാലിക പുനരധിവാസം സാധ്യമായോ? അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായോ? അതിൻ്റെ തുടർച്ചയിലാണോ ഈ ടൗൺഷിപ്പിലേക്ക് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്?
തീർച്ചയായിട്ടും താൽക്കാലിക പുനരധിവാസം ഒരു മാതൃകയായി ആർക്കും സ്വീകരിക്കാവുന്നതായിരുന്നു. വീടുകൾക്ക് വേണ്ട തുക 6000 രൂപയാണ് കൊടുത്തത് വാടക. പിന്നെ സർക്കാർ ക്വാർട്ടേഴ്സുകളുടെ ഒക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി സർക്കാർ ക്വാർട്ടേഴ്സുകൾ വിട്ടുകൊടുത്തു. അങ്ങനെ താൽക്കാലിക പുനരധിവാസം ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തി. അത് ഇത്ര ദിവസത്തിനുള്ളിൽ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ പറഞ്ഞ തീയതിക്ക് മുമ്പ് തന്നെ താൽക്കാലിക പുനരധിവാസം യാഥാർത്ഥ്യമാക്കി. പിന്നെ മറ്റ് കാര്യങ്ങൾ, ഒരു സർക്കാർ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തു. അതോടൊപ്പം ജനങ്ങളുടെ അഭിപ്രായം കേട്ടുകൊണ്ടാണ് ഇതിൽ ഓരോ തീരുമാനങ്ങളും കൈക്കൊണ്ടത്.
അല്ല, അത് ഞാനും കേട്ടു. ചീഫ് സെക്രട്ടറി തന്നെ ഇവിടെ വന്ന് ദുരന്തബാധിതരോട് സംസാരിച്ച് അവർക്കുണ്ടാകാൻ പോകുന്ന ഒരു പുനരധിവാസത്തെക്കുറിച്ച് എങ്ങനെ വേണം. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു, ഞങ്ങൾക്കെല്ലാവർക്കും ഒന്നിച്ച് ജീവിക്കണം. അതിൽ നിന്നാണ് ഈ ടൗൺഷിപ്പ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ ലോകോത്തര മാതൃകയിലുള്ള ടൗൺഷിപ്പിലേക്ക് സംസ്ഥാന സർക്കാർ പോയത്. പിന്നെ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു അഴിമതി പോലുമില്ലാതെ, ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളില്ലാതെ കിട്ടിയ പണം, CMDRF കിട്ടിയ പണം ഏറ്റവും വ്യക്തവും ശക്തവും സുതാര്യവുമായി നിർവഹിക്കാനായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നു പറയുന്ന ഒരു തലം, അതിതിൻ്റെ ഒരു ഏറ്റവും മഹത്തരമായ കാര്യമാണോ?
തീർച്ചയായിട്ടും
അതിലൊരു പങ്കാളിയായ മന്ത്രി എന്ന നിലയിൽ
അത് സർക്കാർ ജനങ്ങൾ എന്ന് ഉള്ളത് രണ്ടല്ല, ഒന്നാണ്. എന്താണോ ജനം ആഗ്രഹിച്ചത് അതാണ് സർക്കാർ ചെയ്തത്. ഒരു തരത്തിലുമുള്ള ആക്ഷേപവും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ ആക്ഷേപമുണ്ടാക്കുന്നവർ ജനങ്ങൾ ഒറ്റപ്പെടുമെന്നുള്ളത് കൊണ്ട് ആരും അതിന് മുതിരുന്നൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. എന്നാൽ കുറേ കൂടി കേന്ദ്ര സർക്കാരിൻ്റെ സഹായം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറേയും കൂടി മുന്നോട്ട് പോകാമായിരുന്നു. പ്രധാനമന്ത്രി ഇവിടെ വന്നപ്പോൾ അന്ന് നിശ്ചയിക്കപ്പെട്ട ഒരു 10 ആളുകളുടെ ഒരു മീറ്റിംഗ് വിളിച്ചിരുന്നു, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ വൈകാരികമായ പ്രസംഗമൊക്കെ കേട്ട ഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ സഹായം കിട്ടുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ വൈകാരിക പ്രകടനത്തിനനുസരിച്ച് എന്നല്ല, ഒരു തരത്തിലുള്ള സഹായവും അതിൽ ലഭിച്ചില്ല. അതൊരു ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ ഇതിലും കാഷ്വാലിറ്റി കുറവുള്ള ദുരന്തങ്ങൾക്ക് കേന്ദ്രം സഹായം നൽകി. അവിടെ നൽകരുതെന്നുള്ള അഭിപ്രായമല്ല, അവിടെയും മനുഷ്യരാണ് നൽകണം. പക്ഷേ കേരളത്തോട് മാത്രം ഇതിൽ അവഗണന കാട്ടി. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചിട്ടാണ് എല്ലാവരെയും യോജിപ്പിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ മുന്നോട്ട് പോയത്. അത് ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാൻ പറ്റുന്നു, തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിച്ചു, അവർക്ക് സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇനി എന്തെങ്കിലും എവിടെയെങ്കിലും അവർക്ക് ഇനിയും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതും പരിഹരിക്കാൻ എല്ലാ നിലയിലും ഇടപെടും.
മീൻസ് ഒരു കാര്യം കൂടി, അതായത് സർക്കാർ ആദ്യം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്, മുഖ്യമന്ത്രി നിരന്തരം വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാരിനൊരു കൃത്യം പദ്ധതി പുനരധിവാസത്തെക്കുറിച്ചുണ്ട്, ടൗൺഷിപ്പാണ്, അതിന് ഭൂമി സർക്കാർ കണ്ടെത്തും, സ്പോൺസേഴ്സായിട്ട് വന്നവർക്ക് സർക്കാരിലേക്ക് പണം തരാം, വ്യക്തമായി കൃത്യമായി വീടുകൾ പണിത് അവർക്കൊരു ടൗൺഷിപ്പ് തന്നെ പകരമായി നൽകും. പക്ഷേ ഇതിന് പുറത്തേക്ക് പോയ ആൾ, ഞാൻ രാഷ്ട്രീയം കലർത്തി ചോദിക്കുന്നില്ല, പക്ഷേ ഇതിന് പുറത്ത് സമാന്തരമായി നിന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ മൂവ്മെൻറ്റ് ശരിയാണ് എന്ന ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? സർക്കാർ പോകുന്നതിനെക്കുറിച്ചൊരു വ്യക്തതയുണ്ട്. കാര്യം പല ആക്ഷേപങ്ങൾ ഈ രാഷ്ട്രീയം വെച്ച് ചിലർ പറയുന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും സർക്കാർ ഒരു വേഗതയിലും ട്രാക്കിലും പോവുകയാണ്. അല്ലാതെ മാറി നിന്നവരുടെ അവസ്ഥ എന്താണ്? സ്വന്തമായി സഞ്ചരിക്കാമെന്ന് വിചാരിച്ചവരുടെ അവസ്ഥ എന്താണ്?
അല്ല, അത് ഞാൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു കക്ഷി വഴക്കിന് ഉള്ള ഒരു സംസാരം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ആയതുകൊണ്ടാണ്. എനിക്കിതിൽ എൻ്റേതായ രാഷ്ട്രീയ നിലപാടുണ്ട്. പക്ഷേ ഇപ്പം എല്ലാവരും യോജിപ്പിച്ച് മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ അങ്ങനെ ഒരു അഭിപ്രായം ഇപ്പം ഞാൻ പറയുന്നില്ല. പക്ഷേ പൊതുവേ ഇതിൽ എല്ലാവരും ഒരുമിച്ച് നിന്നാണ് പോയിട്ടുള്ളത്. സർക്കാരും എല്ലാവരെയും കേൾക്കാൻ തയ്യാറായി. പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ് തുടങ്ങി എല്ലാവരും പറയുന്നത് അവരെ വിളിച്ച് കേട്ട് അങ്ങനെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അവരുടെ കൂടി അഭിപ്രായം എടുത്തുകൊണ്ടാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്, ഓരോ പൗരൻ്റെ അഭിപ്രായം എടുത്തിട്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ വിശ്വാസ്യതയ്ക്ക് ഒരു തരത്തിലും കോട്ടം തട്ടിയിട്ടില്ല.